എല്ലാവരുടെയും വീട്ടിൽ ഒരു ബാബു ബജ്രംഗി വേണമെന്ന് ഒരു കാളി എന്ന സംഘി പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവൻ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇതൊന്ന് കാണട്ടെ. ബാബു ബജ്രംഗി എന്ന് പറയുന്ന ഒരു കൊടും ക്രൂരനായിട്ടുള്ള കുറ്റവാളി, അവൻ ഗോധ്രയിൽ അഴിച്ചുവിട്ട തെമ്മാടിത്തരങ്ങൾ അവൻ തന്നെ തുറന്ന് പറയുന്നതിന്റെ പല പല ക്ലിപ്പുകളും നമ്മൾ കണ്ടു. ഒരു 2.5 മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു ക്ലിപ്പ്. ആ ഒരു ക്ലിപ്പിൽ അവൻ അവിടുത്തെ ഭരണകൂടം സപ്പോർട്ട് ചെയ്തതും ആ ഭരണകൂടത്തിലുള്ള പോലീസുകാർ സപ്പോർട്ട് ചെയ്തതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ തുറന്ന് പറയുന്നുണ്ട്. ഇത് നമ്മൾ കേൾക്കേണ്ട വിഷയം തന്നെയാണ്. ഇനിയും ഈ ഒരു ചർച്ച അവസാനിപ്പിക്കാനൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് എല്ലാവരുടെയും വീട്ടിൽ ബാബു ബജ്രംഗി വേണമെന്ന് പറയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് കാണിച്ചു കൊടുക്കാം. മലയാളികളായിട്ടുള്ള ആളുകൾ എങ്ങനെയാണ് ഒരു സംഘപരിവാറിനെ കാണേണ്ടത് എന്ന് മനസ്സിലാക്കി തരാൻ ഈ ഒരൊറ്റ വീഡിയോ കൊണ്ട് മാത്രം കഴിയുമെന്നുള്ളതാണ്. നേരെ വീഡിയോയിലോട്ട് പോകാം.
बात ही नहीं कर रहा था। पहली बार मेरे को मिले ना तब तो मैं बोला, ये कहीं हमारे वहाँ बहुत पत्रकार और ऐसे तैसे आदमी आते हैं, तो मेरे को पूछते कि आप पाटिया खान? मैं बोला, मैं पाटिया खान था ही नहीं, मैं तो बहुत दूर एक हॉस्पिटल में दाखिल था।
പാട്യാലയിൽ നടന്ന അന്നത്തെ കലാപത്തെ കുറിച്ചിട്ട് മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചു ആളോട്, നിങ്ങൾ ആ ഒരു സമയത്ത് ഇതിൽ പങ്കെടുത്തിരുന്നോ എന്നുള്ളത്. അന്ന് വലിയ ആണത്തത്തോടു കൂടി പറഞ്ഞു, അയ്യോ ഞാനൊന്നും ഉണ്ടായിരുന്നില്ല, ഞാനങ്ങ് ആശുപത്രിയിലായിരുന്നു, അങ്ങ് ദൂരെ ഒരു ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു എന്നാണ് അന്നത്തെ മാധ്യമ പ്രവർത്തകരോട് ഇയാൾ കൊടുത്ത ബൈറ്റ്. 2002 നടന്ന കാര്യമാണ്. 3 ദിവസമാണ് ഇവര് അവിടെ വലിയ രീതിയിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിടുന്നത്. കൊച്ചു കുട്ടികളെ, ഗർഭിണിയായ സ്ത്രീകളെ, അമ്മമാരെ, പെങ്ങന്മാരെ എല്ലാവരെയും പിച്ചി ചീന്തി, അതുകൂടാതെ ഒന്നും അറിയാതെ വീട്ടിനകത്ത് കിടന്നിരുന്ന സാധാരണക്കാരായ ആളുകളൊക്കെ അടിച്ചു കൊന്നു. ഗോദ്രയിൽ തീവണ്ടിയിൽ തീവെപ്പ് നടന്നാൽ അതിന്റെ ചുറ്റുവട്ടത്തുള്ള ആളുകൾക്കൊക്കെ എന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇതിന്റെ വൈകാരികമായ നിമിഷത്തിൽ നടന്നതാണ് എന്ന് നമുക്ക് അങ്ങ് ഒരു ധാരണയിലെത്താം. പക്ഷെ 100 കിലോമീറ്റർ അകലെയുള്ള ഗ്രാമങ്ങളിൽ പോലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഇവിടെ ഒരു പ്രശ്നം നടന്നു എന്ന് കേൾക്കുന്നതിന്റെ അപ്പുറത്തേക്ക് ഉടനെ തന്നെ ആയുധങ്ങളുമായിട്ട് 100 കിലോമീറ്റർ അകലെയുള്ള വീടുകൾക്കകത്തേക്ക് സംഘപരിവാരം അടിച്ചമർത്താൻ വേണ്ടി ഓടിക്കേറുകയാണ്. ബലാത്സംഗം ചെയ്യുന്നു, തല്ലിക്കൊല്ലുന്നു, തീ വെച്ചു കൊല്ലുന്നു. ഇതൊക്കെ ഒരു പ്ലാനിങ് ചെയ്യാതെ ഒരിക്കലും നടക്കില്ല. പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ നടന്ന രഥയാത്ര അന്ന് ബാബരി മസ്ജിദിലേക്ക് പോകുന്ന സമയത്ത് അത് ദിവസങ്ങളോളമുള്ള യാത്രയാണ്. ആ യാത്രകളിൽ ഒരുപാട് മുസൽമാന്മാരെ കൊന്നിട്ടുണ്ട്. ഇനിയും കണക്കുകൾ രേഖപ്പെടുത്തിയിട്ടില്ല. അത്ര അധികം ആളുകളെ കൊല ചെയ്തിട്ടുണ്ട്. അതായത് കൃത്യമായി സംഘപരിവാർ ഇത്തരം കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആ ഒരു തീവെപ്പ് നടന്നതിന്റെ അപ്പുറത്ത് ഒരുപാട് ദൂരെയുള്ള മുസ്ലിങ്ങളും ഇതിന് അനുഭവിക്കേണ്ടി വന്നതെന്നുള്ളതാണ്. അയാൾ ആശുപത്രിയിലായിരുന്നു എന്നാണ് നുണ പറഞ്ഞത് എന്നുള്ളതാണ് കേൾക്കുന്നത്.
जो गुजरात में नरेंद्र भाई ने किया है वो कोई नहीं कर सकता। यदि नरेंद्र भाई हमको, नरेंद्र भाई का साथ नहीं होता कि उसका प्रतिकार दे भी नहीं सकते, क्योंकि पुलिस सामने खड़ी थी, देखती थी, सब कुछ होता था, मगर पुलिस ने एक मुंह बंद और आंख बंद कर दी थी। एक ही नाका था, दरवाजा एक ही है, जैसे सोसाइटी का एक ही नाका है, फिर अब पूरा पाटिया शुरू होता है, मुसलमान लोग शुरू होते हैं। उनको रोकना था तो पुलिस वहां पे 50 साइड खड़ी थी, तो वहीं हमको रोक लेती।
മോദി ഇല്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ഈ ഒരു പ്രതികാരം ചെയ്യാൻ കഴിയില്ലായിരുന്നു എന്നുള്ളത്. കാരണം മോദിയുടെ പോലീസുകാർ ഞങ്ങളുടെ മുന്നിൽ കണ്ണുമടച്ച് എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞ് മിണ്ടാതെ നിന്നു. പാട്യാലയിലേക്ക് ഒരൊറ്റ വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. ആ വഴിയിൽ 50-60 പോലീസുകാര് ഇങ്ങനെ വരി വരിയായി നിൽക്കുന്നുണ്ട്. അവരൊന്ന് ചിന്തിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് അവിടെ പ്രശ്നമുണ്ടാക്കാൻ കഴിയുമായിരുന്നില്ല എന്നാണ് പറയുന്നത്. അതായത് ഇത് മോഡിയുടെ പോലീസ് കൃത്യമായിട്ട് മൗനസമ്മതം നൽകി. ഇത് ഒന്നാം ഘട്ടം. ഇനി മൗനസമ്മതം അപ്പുറത്തേക്ക് കാണിച്ച കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്.
ऐसे फायरिंग करते थे इस साइड में, और बोलते थे, बोले क्या यार तुम लोग घुसो, बोले ये घर में घुसे तो यहाँ से सिलेंडर लिया और हमारी धड़ा फूटे। तो थी हमारे पास, सब फोन भी कर रहे थे और उसके बाद में सब दौड़ दौड़ के पुलिस के पास भी जाते थे। हम लोग तो जो उनका एक वहां पे सलीम करके एक था जो नरोडा पार्टी का थोड़ा दादा माना जाता था, वो तो सब जीप के अंदर घुस गया था, वो सब फायर गया था, जीप के अंदर घुस गया था। तो पुलिस हम खुद उसको पकड़ के खींच के बाहर लाए। तो बोलता है पुलिस वाले बोलता है, बोले इसने मारी ना, उसको बोले मारी डालना, जिंदा छोड़ेगा तो बयान देगा ना, बोले। <laughs> उसको पूरा थोड़ा दूर ले जाके पूरा ही कर दिया।
പോലീസുകാർ വെടിയുതിർത്തു, പക്ഷെ ഞങ്ങൾക്ക് നേരെയല്ല, ആക്രമിക്കപ്പെടുന്ന മുസ്ലിം സമൂഹത്തിന് നേരേക്കാണ് അവർ വെടിയുതിർത്തത്. പേടി കൊണ്ട് അവർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നുണ്ട്, പോലീസുകാരുടെ അടുത്തേക്ക് വന്ന് അഭയം പ്രാപിക്കുന്നുണ്ട്. പോലീസുകാർ ഉടനെ പറയുന്ന ഒരു വാക്കുണ്ട്, ഒന്നും നോക്കണ്ട, എല്ലാവരെയും തീർത്തോളാൻ. ഉടനെ തന്നെ ആ മുസ്ലിം സമുദായത്തിലുള്ള ആളുകളുടെ വീടിനകത്തുള്ള സിലിണ്ടറുകൾ, ഗ്യാസ് സിലിണ്ടറുകൾ ഓൺ ചെയ്തുകൊണ്ട് അവിടെ സ്ഫോടനങ്ങൾ ഉണ്ടാക്കി. അവരുടെ വീടുകളിലേക്ക് അതിക്രമിച്ച് കയറുന്നു, അവരെ മാനസികമായി ശാരീരികമായിട്ടും ലൈംഗികമായും പീഡിപ്പിക്കുന്നു, സ്വത്തുകൾ അപഹരിക്കുന്നു. എന്നതിന് ശേഷം അവരെ അവിടെ ഇട്ട് കത്തിച്ചു കളയുന്നു. പോലീസുകാരൊന്നും മിണ്ടിയില്ല. ആ ചേരിയിൽ സലീം എന്ന് പറയുന്ന ഒരു ഗുണ്ടയുണ്ടായിരുന്നു എന്നാണ് ഇയാൾ അവകാശപ്പെടുന്നത്. ചിലപ്പോ ചെറുത്തുനിൽപ്പിന് വേണ്ടിയിട്ട്, ഇപ്പൊ കാളി പറഞ്ഞത് പറയാം, ചെറുത്തുനിൽപ്പിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാൻ ശ്രമിച്ച ആളെ, അങ്ങനെ വേണമെങ്കിലും പറയാം. ഈ ഒരു കാര്യം നടക്കുന്നത് ഗോത്ര തീവണ്ടിയുടെ തൊട്ടപ്പുറത്തല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. 100 കിലോമീറ്ററോളം മാറിക്കാണ്ട് നടക്കുന്ന കാര്യമാണ്. അതായത് ഒന്നും അറിയാത്ത ആളുകളാണ്. അപ്പൊ സലീം ചെറുത്ത് നിന്നപ്പോ സലീമിനെ തീർത്തോളാൻ പോലീസുകാർ പറഞ്ഞു. പോലീസ് ജീപ്പിന്റെ അകത്തേക്ക് അയാൾ ഓടിക്കയറുന്നുണ്ട്, എന്നെ രക്ഷിക്കണം, ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്. പോലീസുകാര് കണ്ണടച്ചുകൊണ്ട് ഇയാളോട് പറയുകയാണ്, ഇവനെ പുറത്തേക്കിട്ട് തീർത്ത് കളയാൻ, നാളെ ഇതൊന്നും കണ്ടു എന്ന് പറഞ്ഞ ഒരാൾ വരരുത് എന്ന് പറഞ്ഞു. മോദിയുടെ പോലീസ് ചെയ്തത് നമ്മളാരും പറയുന്നതല്ല, അത് ചെയ്ത ആ ബാബു ബജ്രംഗി എന്ന് പറഞ്ഞ തന്തയ്ക്ക് പിറക്കാത്തവൻ പറഞ്ഞതാ.
ആ ഒരു വ്യക്തിയെ പുറത്തേക്ക് വലിച്ചു അഴയ്ക്കുന്നു, അടിച്ചു കൊല്ലുന്നു, തീ വെക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇതാണ് ഈ ഒരു ഗുജറാത്ത് കലാപത്തിൽ നരേന്ദ്രമോദിയുടെ സർക്കാർ, നരേന്ദ്രമോദിയും പോലീസുകാരും കൂട്ടുനിന്നു എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ തെളിവ്. നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്ത വീഡിയോസിൽ എന്താണ് പറയുന്നത്? സ്ത്രീകളെ, ഗർഭിണിയായ സ്ത്രീകൾ, അവരൊന്നും ജീവിക്കാൻ ഈ ലോകത്ത് യാതൊരു റൈറ്റുമില്ലാത്തവരാണ്, ഞങ്ങളുടെ സഹോദരന്മാരെ കൊന്നവരാണ് എന്ന് പറയുന്നത് ഒന്നും അറിയാതെ വീട്ടിനകത്ത് തൊട്ടിലിൽ കിടന്ന കുഞ്ഞുങ്ങളടക്കാം. ഓക്കെ, ആ കുട്ടിയൊന്ന് എണീറ്റ് നടക്കാൻ പോലും ആയിട്ടില്ല. അങ്ങനെ തൊട്ടിലിൽ കിടക്കുന്ന കുട്ടികളെ പോലും തൊട്ടിലോടുകൂടി നിലത്തടിച്ചു കൊന്നവനാണ് ബാബു ബജ്റംഗി. ഇവനെ പോലെയുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ വീടുകളിൽ വേണം എന്ന് പറയുന്ന കാളിയെ പോലെയുള്ള സംഘപരിവാറത്തെ അത് നിങ്ങൾ ഓർത്തു വെക്കുന്നത് നല്ലതാണ്. ആ മുഖമെല്ലാം നെഞ്ചിനകത്ത് കയറ്റി വെക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയുള്ള ആളുകൾ നമ്മളെ സഹായിക്കാൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്തു ചെയ്യുന്നു എന്ന് പറയാൻ കഴിയില്ല. തീർന്നിട്ടില്ല, ഇനിയുമുണ്ട്.
कमिश्नर रात को आए ना साहब, उन्होंने बोला एक जगह इतना बड़ा हो जाएगा तो मेरा भी तकलीफ होगा। उन्होंने उठा के सब अहमदाबाद में फिंकवा दी, सब सिविल में लाके अलग अलग जगह से पोस्टमार्टम किया कि वहां से बताई, वहां से बताई, वहां से बताई, वो उनको करना पड़ा।
और कुएं का भी उन्होंने फिर उसमें वर्णन नहीं किया।
कुछ भी नहीं हुआ। पेपर और मीडिया वालों ने चलाया था थोड़ा, पर वो सब दब दबा के।
അന്ന് രാത്രി കമ്മീഷണർ ഓഫ് പോലീസ് അവിടെ വരികയാണ്. വന്നതിന് ശേഷം പറയുകയാണ്, ഒരുപാട് ശവശരീരങ്ങൾ ഒരു സൈഡിൽ കൂട്ടിയിടുന്നത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും, കാരണം അതിന്റെ ജോലിയെ ബാധിക്കും. അതുകൊണ്ട് ഇത് പലയിടങ്ങളിലായി നിക്ഷേപിക്കാം. അങ്ങനെ ഓരോ സ്ഥലത്തു നിന്നും കൊന്ന ആളുകളെ ആ ഒരു സിറ്റിയുടെ പലയിടങ്ങളിലായിട്ട് ഇവർ കൊണ്ടുപോയി ഇടുകയാണ്. കുറെ ആളുകൾ കത്തിച്ചിട്ടുണ്ട്. അവിടെ മറച്ചു വെച്ച വലിയൊരു കാര്യമുണ്ട്, ഒരു കിണറുണ്ടായിരുന്നു. ഈ കിണറിൽ ഒരു പക്ഷേ ഒരുപാട് ആളുകളെ കുഴിച്ചു മൂടിയിട്ടുണ്ടാകാം. അങ്ങനെ കിണറുകളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും പിന്നെ പുറം ലോകം അറിഞ്ഞിട്ടില്ല. പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളും ഒക്കെ നടന്നത് ആ ഒരു സ്പോട്ടിൽ വെച്ച് തന്നെയാണ്. അത് ഓരോ ആളുകളെ പിന്നീട് വീണ്ടും കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തു എന്നുള്ളതാണ്. ഓക്കെ, ഇത്ര കൃത്യമായിട്ട് പോലീസുകാർ ഇവർക്ക് വേണ്ടി സഹകരിച്ച് കൂടെ നിന്നു എന്നുള്ളതാണ്. ഇത് വലിയ അത്ഭുതമുള്ള കാര്യം തന്നെയാണ്. കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്? ഒരിക്കലും നടക്കില്ല. ഇവിടെ ഭരണകൂടം ശക്തമായി എതിർക്കുകയും ഇവിടെ പോലീസുകാരൊക്കെ നല്ല ഉശിരും പുളിയുള്ള ആളുകളാണ്. നിയമത്തിന് വിട്ട് ഒരു കളിയുമില്ലാത്ത ഇഷ്ടം പോലെ പോലീസുകാരുണ്ട്. അവർ കൃത്യമായി ഇടപെടൽ നടത്തും. ഒരു തരത്തിലുള്ള കച്ചറയും കേരളത്തിൽ നടക്കാൻ സാധ്യതയില്ല. ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഇത്തരം കലാപങ്ങളൊന്നും കേരളത്തിൽ ഒരിക്കലും നടക്കാതിരിക്കാനുള്ള കാരണം ഭരണകൂടമാണ്. ഇനി ഭരണകൂടത്തിന് വീഴ്ച പറ്റി അങ്ങനെ എങ്ങാനും സംഭവിച്ചു കഴിഞ്ഞാൽ പോലും പോലീസുകാരതിന് കൂട്ടുനിൽക്കില്ല എന്നൊരു വിശ്വാസം കേരള ജനതയ്ക്കുണ്ട്. ഇന്ത്യൻ ഭരണഘടന കൃത്യമായി എഴുതപ്പെട്ടത് കൃത്യമായി പരിപാലിക്കുന്ന അല്ലെങ്കിൽ അത് പാലിച്ചു പോകുന്നുണ്ടെങ്കിൽ അത് കേരള ജനത മാത്രമാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഇത്രയധികം സമാധാനം കിട്ടുന്നത്.
और हमने तबियत से काटा, हल्दी गाड़ी बना दी।
और हमको गर्व है कि ऐसा एक बार दो बार मौका आ जाए और भी तो और मरते मरते ये तो देखते जावे।
വളരെ അഭിമാനപൂരിതമായിട്ടാണ് സംസാരിക്കുന്നത്. അവരെ ഞങ്ങൾ കശാപ്പു ചെയ്തു, അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്നുള്ളത്. ഇതാണ് ബാബു ബജ്റംഗി എന്ന് പറയുന്ന നായിന്റെ മോൻ. ഓക്കെ, ഇതിനെയാണ് കാളി പറഞ്ഞത് വീട്ടിൽ വേണമെന്ന്. 100 കിലോമീറ്റർ അപ്പുറത്ത് കിടന്നുറങ്ങിയിരുന്ന പാവപ്പെട്ട ആളുകളെ കൊന്നുകൊണ്ട് പറയുകയാണ് ഇങ്ങനെയുള്ള ബാബു ബജ്റംഗികള് നമ്മളെടുത്ത് വേണമെന്ന്. കൊള്ളാം.
पनपने नहीं चाहिए। मैं तो आज भी बोलता हूँ कि कुछ भी हो, लेडीज हो, बच्चे हो, कुछ भी हो, काटने से कुछ मारो काटो जला करो।
ഓക്കെ, എന്തിനാണ് അവർ ജീവിച്ചിരിക്കുന്നത്? അവരെ ഞങ്ങൾ വെട്ടിയും കത്തിച്ചുമെല്ലാം കൊന്നു, കുഞ്ഞുങ്ങളെ പോലും ഞങ്ങൾ വെറുതെ വിട്ടില്ല, അവരിവിടെ ജീവിക്കേണ്ടവരല്ല എന്നാണ് പറയുന്നത്. എന്തിനാണ് ഇതിനെ ന്യായീകരണം എന്ന് കേൾക്കണം. അതായത് ട്രെയിനിൽ 59 പേരെ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും അറിയാത്ത ഒരുപാട് ആളുകളെ ഇവിടെ അങ്ങ് കൊന്നു. ഈ ട്രെയിൻ സർവീസ് നടക്കുന്ന ആ തീ കത്തിപ്പിടിച്ച സ്ഥലത്തു നിന്നുള്ള 1 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു സംഭവമാണെങ്കിൽ പോലും നമ്മൾ അത് ആ ഒരു വികാരം കൊണ്ട് ചെയ്തതാണ് എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ ആ ഒരു സംസ്ഥാനത്തുള്ള നാനാഭാഗത്തും ഇത്തരം കലാപങ്ങൾ ആ ദിവസം അരങ്ങേറി. 3 ദിവസമാണ് മുസ്ലിങ്ങളെ വേട്ടയാടിയിട്ടുള്ളത്. ഇതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് കാളിയെ പോലെയുള്ള ആളുകൾ കേരളത്തിൽ ബാബു ബജ്റംഗിയുടെ ഫാനാണ് എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നത്. ഇനിയും ഇങ്ങനെയുള്ള കലാപങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഗുജറാത്തുകളിലുണ്ട്. കാരണം ഗുജറാത്തിൽ ഇന്നും അന്നും എന്നും ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും തമ്മിൽ നല്ല ചേർച്ചയിലൊന്നുമല്ല. അതുകൊണ്ടൊക്കെ തന്നെ കാലങ്ങളായിട്ട് 969 കാലഘട്ടം മുതൽ ഇങ്ങോട്ട് അതിന്റെ മുന്നേയും പ്രശ്നങ്ങൾ നടന്നിരുന്നു. രേഖപ്പെടുത്തിയത് 62 മുതൽ ഇങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിലാണ്. പല സമയങ്ങളിലും ഏറ്റവും കൂടുതൽ രാജ്യത്ത് നടന്നിട്ടുള്ള കലാപങ്ങൾ 5-6 തവണ നടന്നിട്ടുള്ളത് ഈ പറയുന്ന ഗുജറാത്തിലാണ്. അതിന് നരേന്ദ്രമോദിയുടെ സർക്കാർ അധികാരത്തിൽ വന്ന സമയത്താണ് 2000-നടുത്ത ആളുകൾ കൊല ചെയ്യപ്പെടുന്ന ഒരു വലിയ പ്രശ്നം, ഒരു വലിയ കലാപം നടക്കുന്നത്. ആ ഒരു കലാപത്തിനോ അന്നത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി സപ്പോർട്ടായിരുന്നു എന്ന് അത് കൃത്യമായിട്ട് പറഞ്ഞ ഒരു മനുഷ്യനാണ് ബാബു ബജ്റംഗി. മനുഷ്യനല്ല, നാറി. ആ ചാണകം, ആ ചാണകത്തിനെ പോലെയുള്ള ആളുകളാണോ നമ്മുടെ സമൂഹത്തിൽ വേണ്ടത്? ഒന്നും അറിയാത്ത ആളുകളെ, പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും കൊല്ലാനുള്ള അവൻ്റെ ആ ഒരു, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇനിയും ഇനിയും ഒരുപാട് വീഡിയോ ക്ലിപ്പുകൾ കിടക്കുന്നു. ഈ ഒരു വീഡിയോ ക്ലിപ്പിന്റെ കുറച്ച് ഭാഗങ്ങളാണ് പല ആളുകളും തർജ്ജമ ചെയ്തിട്ട് നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനിയും ഇത് ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഇനിയും ഇത് മനസ്സിലാക്കണം എന്നുള്ള ഉറച്ച വിശ്വാസം കൊണ്ടാണ്. ഇപ്പൊ എമ്പുരാൻ എന്ന സിനിമ ഇതിനൊരു നിമിത്തമായി എന്നുള്ളൂ. എമ്പുരാൻ എന്ന സിനിമ അല്ലെങ്കിലും മറ്റൊരു സിനിമയിലൂടെ, മറ്റൊരു കഥകളിലൂടെ, മറ്റൊരു രീതിയിലൂടെയോ ഈ ഒരു ഗുജറാത്ത് കലാപം ഒരു നാൾ പുറത്തേക്ക് വരും. സത്യം എത്ര മൂടി വെച്ചാലും പുറത്തേക്ക് വരുമെന്ന് പറഞ്ഞതുപോലെ ഇത് പുറത്തു വരിക തന്നെ ചെയ്യും.
ഇത്തരം കാടത്തരങ്ങൾ ഇനിയും നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൂടാ. അത്രമാത്രമേ പറയാനുള്ളൂ. പരമാവധി ഷെയർ ചെയ്യുക. ഇത്തരം ബാബു ബജ്രംഗികൾ നമ്മുടെ വീട്ടിൽ പോയിട്ട്, നമ്മുടെ സമൂഹത്തിൽ പോയിട്ട്, നമ്മുടെ രാജ്യത്ത് പോലും പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.